അല്ല, നിങ്ങളിത് തുടങ്ങിയല്ലേ?
ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കാം, ഇപ്പൊ തന്നെ.
കഴിഞ്ഞില്ലേ ഇതൊന്നും?
എന്താ
പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, സമയമായി.
നാണാവില്ല അവിടെ പോയി ബാക്കി കാര്യം ചെയ്യാൻ പറ്റും.
നീ റെഡിയല്ലേ?
ആ ഞാൻ റെഡിയാ.
നീ മേക്കപ്പ് റെഡിയല്ലേ?
സമയത്ത് വന്നോളാം.
ഓക്കെ. പ്രിയ കലാസ്നേഹികളെ, കൊല്ലം കല്ലൻ തിയേറ്റേഴ്സിന്റെ സമയം വൈകിപ്പോയി എന്ന നാടകം ഒരല്പസമയത്തിന് ശേഷമേ തുടങ്ങൂ എന്ന കമ്മിറ്റിക്കാർ അറിയിച്ചിരിക്കുകയാണ്. അത് ഞങ്ങളുടെ കുഴപ്പമില്ല, ഞങ്ങൾ റെഡിയാണ്. അപ്പൊ ക്ഷേത്രത്തിലെ എന്തോ ഒരു ആചാരം നടക്കാനുള്ളത് കൊണ്ട് അല്പം വൈകി ആരംഭിക്കുന്നു. കാലിന്റെ ചവിട്ടി കൊണ്ടാണ് വയറ് ചുറ്റുന്നത്. റെഡിയല്ലേ? റെഡിയല്ലേ? റെഡിയല്ലേ?
Ready ready ready.
അല്ല ചേട്ടാ, SI ആയിട്ട് അഭിനയിക്കുന്ന കൃഷ്ണൻകുട്ടിയില്ലേ, കൃഷ്ണൻകുട്ടി വന്നിട്ടില്ല.
നാടകം ആരംഭിക്കാൻ പോവാണ്. എന്താ കാര്യം? ആ, അവൻ ഇന്നും താമസിച്ചാണോ വരുന്നത്? അവനെവിടെ പോയി?
അവൻ വേറെ ഏതോ ട്രൂപ്പിലങ്ങ് കളിക്കാൻ പോയി. അവിടെ കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടും, അതാ ഞാനും അങ്ങോട്ട് പോവാ.
ശമ്പളം കൂടുതൽ കിട്ടുമെന്നും പറഞ്ഞ അവൻ വേറെ ട്രൂപ്പിൽ പോയോ?
ആ പോയി,
ഇതെന്തൊരു കഷ്ടമാന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കൂടി ഇങ്ങനെ തീ തീറ്റിച്ച ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ. അവൻ വരത്തില്ലെന്ന് ഉറപ്പാണോ?
ഉറപ്പാണെന്ന്.
ദൈവമേ, ഞാൻ ഇനി എന്തോ ചെയ്യും?
അതെ
ചേർത്തലയിലുള്ള ഏതോ ഒരു സമിതിയിൽ കേവലം ഒരു തെങ്ങ് കയറ്റക്കാരനായി നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന അവനെ ഞാൻ ഈ ട്രൂപ്പിൽ വിളിച്ചുകൊണ്ട് വന്ന് ഡയലോഗും പഠിപ്പിച്ച് SI ആയി ഞാൻ നിയമിച്ചു. ആ അവൻ എന്നെ ഉപേക്ഷിച്ചിട്ട് വേറെ ഏതോ സമിതി പോയിരിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ.
എന്തേലുമൊക്കെ ചെയ്യണം, എന്തേലുമൊക്കെ ചെയ്യും.
അതെ, ഞാൻ ഈ ടെൻഷനൊക്കെ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഈ ഏഴാമത്തെ സീനിൽ ഞാൻ ജോർജ് കുട്ടിയായിട്ടാണോ വന്നെ അതോ കുഞ്ഞച്ചനായിട്ടാണോ?
എന്താ മറന്നുപോയേ? ഇതെന്തൊരു ചോദ്യമാണ്. എടാ, ഇതിൽ അഭിനയിക്കുന്നത് നീയാണോ?
ആ അതെ എന്ന് പറഞ്ഞാൽ 8 വേഷം ഞാൻ ചെയ്യണ്ട ഈ നാടകത്തിൽ, എല്ലാം കൂടെ ഞാൻ ചെയ്യുമ്പോ ആ പിന്നെ
അത് എന്നോടാണോ ചോദിക്കുന്നത്? 8 വേഷം ചെയ്യുന്നു.
ദേ ചേട്ടാ, ഇവിടെ ആകെ 5-6 ആർട്ടിസ്റ്റുകളുള്ളൂ, 10-12 വേഷവും തരും.
ആ, 8 വേഷം ചെയ്യുന്നു. ആ,
ഇതൊക്കെ ഒരുമിച്ച് ചെയ്യണ്ടേ?
അതാണ്.
ഓ ഓ, കൂട്ടി തരത്തില്ല.
ഒരു 10 വയസ്സോട്ട് കൂട്ടി തരത്തൂല.
എടി, നിങ്ങൾ ഓരോ കഥാപാത്രം എക്സ്ട്രാ ചെയ്യുമ്പോ ഞാൻ 300 രൂപ ചെയ്യാൻ കൂട്ടി തരുന്നില്ലേ?
അത് വിട്, അത് വിട്.
ആ, എന്താ
1000 രൂപ പേയ്മെന്റ് ഉള്ള ആർട്ടിസ്റ്റിനെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾക്ക് 300 രൂപ വെച്ച് തരും. 700 രൂപ ലാഭമാണേ മുതലാളിക്ക്.
എന്റെ മുരളി, നീ ഞാനൊന്ന് പറയുന്നത് കേക്ക്. ഞാൻ ഒരു കണക്കിനാണ് ഈ സമിതി കൊണ്ടുപോകുന്നത്. നീ ആ കണക്ക് തെറ്റിക്കരുത് കേട്ടല്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
എല്ലാരും സഹകരിച്ചൊന്ന് ചെയ്യത്.
ശരി.
അല്ല, ആദ്യത്തെ ഡയലോഗ് കൃഷ്ണൻകുട്ടിയല്ലേ പറയേണ്ടത്?
ഫസ്റ്റ് സീനിലാവൻ വരും.
ഓ, കൃഷ്ണൻകുട്ടി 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 ശിവൻകുട്ടി,
ശിവൻകുട്ടി ഇവിടെ
ആ
ഇങ്ങോട്ട് നോക്കിടാ.
എന്നാ ഏട്ടാ
നീ ശിവൻകുട്ടിയല്ല, നീ കൃഷ്ണൻകുട്ടിയാണ്.
ഞാൻ ശിവൻകുട്ടി.
നീ എന്ന് മുതൽ കൃഷ്ണൻകുട്ടിയാണ്.
അല്ല, സർട്ടിഫിക്കറ്റിലെ പേര് ശിവൻകുട്ടി എന്നാന്നേ.
നോക്കിയേ, എല്ലാവരും നോക്കിയേ. അതൊക്കെ മാറ്റി, അതൊക്കെ മാറ്റി. ഇന്ന് മുതൽ നീ കൃഷ്ണൻകുട്ടിയാണ്. മുടിയൊക്കെ ഒന്ന് നേരെ വെച്ചേ.
എന്താ സംഭവം?
ഓ, കറക്റ്റ് SIയുടെ ഫിഗർ ഉണ്ട്.
ചെയ്യാം ചെയ്യാം.
ഞാൻ SIയോ?
ഇതിനെ രക്ഷിക്കണം.
ചേട്ടന് ഭ്രാന്തുണ്ടോ ചേട്ടൻ? ഈ താടിയൊക്കെ വെച്ച് SI എന്ന് പറഞ്ഞ
അതിനൊരു വഴിയുണ്ട്. നീ ശബരിമല ഡ്യൂട്ടിക്ക് നിൽക്കുന്ന SI ആണെന്ന് പറഞ്ഞാൽ മതി, സംഭവം തീർന്നു, ക്ലോസ്.
ഞാൻ ചെയ്ത് കിടങ്ങുമല്ലേ?
നീ ഈ കൃഷ്ണൻകുട്ടിയുടെ വേഷം ചെയ്താൽ നിനക്ക് എക്സ്ട്രാ 300 രൂപ ഞാൻ കൂടുതൽ തരാം.
എപ്പോ ചേഞ്ച് ചോദിച്ചാൽ മതി. ഡ്രസ് എവിടെ?
അല്ല,
ഡ്രസ്
അവിടെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്.
ഡ്രസ് ഇവിടാണ്,
എവിടെ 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 എവിടെ
ഡ്രസ് എവിടെ?
ആര് ലൈറ്റ് ഇടും അപ്പം കൃഷ്ണൻകുട്ടി ആയി കഴിഞ്ഞാ?
ലൈറ്റ് അടിക്കുന്നു.
ആ പറഞ്ഞല്ലേ, അല്ല പറഞ്ഞല്ലേ, ലൈറ്റ് ഇടാൻ ആള് വേണമല്ലോ.
ഒരു കാര്യം ചെയ്യേ,
ലൈറ്റ് അടിക്കണം.
ആ
അപ്പൊ ഈ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകളല്ലേ, അവരെ നോക്കി ആ സമയത്ത് നീ ഒന്ന് കണ്ണടിച്ചാ മതി, അവർ ലൈറ്റ് അടിച്ചോളും. അപ്പൊ റെഡിയല്ലേ?
SIയുടെ ഡ്രസ് SIയുടെ ഡ്രസ്
ഡ്രസ് അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ആ ഓക്കെ, ഇവിടെ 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 വാ വാ വാ.
ചെല്ല് ചെല്ല്, എല്ലാരും ഒന്ന് ആത്മാർത്ഥമായിട്ട് നിൽക്കണേ.
റെഡി.
അപ്പൊ സമയമായിട്ടുണ്ട്.
അപ്പൊ ചേട്ടൻ അനൗൺസ് ചെയ്തോ?
റെഡി.
അനൗൺസ് ചെയ്തോ?
അനൗൺസ്മെന്റ് ചെയ്.
നാടകം തുടങ്ങിക്കോ.
സംഭവിച്ചിരെ ഗുരുജനങ്ങളെ, കൊല്ലം കല്ലൻ തിയേറ്റേഴ്സിന്റെ 100ാമത് നാടകം അല്പം വൈകിപ്പോയി എന്ന നാടകം തുടങ്ങാൻ സ്വല്പം വൈകിപ്പോയി, അല്പം ക്ഷമിക്കുക. നാടകം ആരംഭിക്കും.
ചെല്ലി, വേലക്കാരൻ വേലക്കാരൻ വേലക്കാരൻ. ഏയ് ഇങ്ങോട്ട്.
ഇപ്പോഴല്ല നീ
ആ ലൈറ്റ് അടിക്ക്, ലൈറ്റ്.
ഒരു ഉത്തരവാദിത്തമില്ലാത്ത മുതലാളിയും കൊച്ചമ്മയും അണ്ടഭണ്ടാരം പോലൊരു വീട് പണിഞ്ഞിട്ടാക്കിയിട്ട് നോക്കാനും കാണാനും ആരുമില്ല. ഇതൊക്കെ എന്റെ പേരിൽ എഴുതി തന്നിരുന്നെങ്കിൽ ഞാനിത് പൊന്നുപോലെ നോക്കിയേനെ. എന്തൊരു മ്ലേച്ഛനാണ് എന്റെ മുതലാളി, എന്തൊരു മ്ലേച്ഛയാണ് എന്റെ കൊച്ചമ്മ.
കൊച്ചാപ്പി,
മുതലാളി,
ഈ മുതലാളിയുടെ വീട്ടിൽ ഒന്ന് ഉപ്പും ചോറും നിന്നിട്ട് നീ എന്നെ കുറ്റം പറയുന്നു അല്ലേ?
ചോറ് തിന്നെന്ന് കള്ളം പറയരുതേ, ഉപ്പ് മാത്രം തിന്ന് എന്റെ പ്രഷർ താന്ന് നിൽക്കുകയാണ്.
നിന്നെ ഞാൻ
എടാ കാലോ, അടി ശരിക്കും കൊണ്ടെനിക്ക് മനപ്പൂർവ്വം അടിച്ച.
ശരിക്കും അടിച്ചാണ്.
ഈ ഒരു രംഗം കൊണ്ട് തീരുന്നതല്ലല്ലോ ഈ ജീവിതയാത്ര. വെച്ചിട്ടുണ്ട്. അല്ല മുതലാളിക്ക് ഞാനൊരു ചായ എടുത്തോണ്ട് വരട്ടെ?
ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ നിനക്ക്. ചായ എടുത്തിട്ട് വാടാ.
നീ വയറിളകി ചാവൂടാ, നീ വയറിളകി ചാവും.
എന്താന്ന്?
അല്ല, നല്ലപോലെ ഇളക്കി ബൂസ്റ്റിട്ട് ഇളക്കി ഒരു ചായ കൊണ്ട് തരട്ടെ എന്ന്.
ആ ആ പോയിട്ട് വരൂ.
നീ തൂറിച്ചാവൂടാ, നീ തൂറിച്ചാവും.
പറഞ്ഞ പോലെ സരസ്വതിയെ കണ്ടില്ലല്ലോ. അമ്പലത്തിൽ നടയടയ്ക്കാൻ സമയമായി. സരസ്വതി, സരസ്വതി, ഇങ്ങ് വരൂ.
എന്തോ എന്നെ വിളിച്ചിരുന്നോ?
ഞാനൊരു കാര്യം പറയട്ടെ.
പറയാ.
നീ ഇപ്പോൾ സരസ്വതിയല്ല, മഹാലക്ഷ്മിയാണ്.
ആരാ മഹാലക്ഷ്മി?
അതല്ല, ഞാൻ ഒരു അതിശയോക്തിക്ക് പറഞ്ഞ അതിശയോക്തി പറഞ്ഞു.
എവിടെയാണ് അവളുടെ ഗൃഹം? ആ, എല്ലാ പുരുഷന്മാരും എന്നെ മഹാലക്ഷ്മി ആയിട്ടാണ് കാണുന്നത്.
ഏതാടിയാ പുരുഷൻ? ഏത് പുരുഷനാ പറയണ?
നിങ്ങൾ എന്ന പുരുഷൻ.
ഓ, ഞാനെന്ന പുരുഷൻ. സരസ്വതി, കുറെ കാലമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നു.
എന്താ പറയൂ.
ബാംഗ്ലൂർ പഠിക്കാൻ പോയ നമ്മുടെ മകൾ, അവൾ ക്ലാസ്സിൽ കയറാതെ പല പുരുഷന്മാരുടെയും കൂടെ ബൈക്കിൽ കയറി നടന്ന് കറങ്ങുന്നു എന്ന് ഞാൻ അറിഞ്ഞു.
മകൾ, എനിക്ക് കിട്ടാത്ത ആ ഭാഗ്യം എന്റെ മകൾക്കെങ്കിലും കിട്ടട്ടെ.
അല്ല, എനിക്കത് അവളോട് ചോദിക്കണം. എനിക്ക് അവളോട് ചോദിക്കണം. വിളിക്കവളെ, മോളെ വിളിക്ക്.
അങ്ങനെ വിളിച്ചാലൊന്നും അവൾ വരില്ല.
ഇല്ലെങ്കിൽ ഞാൻ വിളിക്കാം. മോളെ.
അല്ലെന്ന്, കോസ്റ്റ്യൂം മാറി വരണ്ടേ? ഞാൻ തന്നെയല്ലേ മോള്.
ഓ, നീ തന്നെയാണല്ലോ മോളല്ലേ?
ആ, ഞാൻ തന്നെ ചെന്ന് വിളിക്കാം.
ആ, എന്നാ നീ ചെന്ന് വിളിച്ചോണ്ട് വരൂ.
സദാശിവ,
ഇതാരും മനോഹരനോ?
അപ്പൊ അറിയാം.
എന്താ ഈ വഴിക്ക് വഴിതെറ്റി വന്നതായിരിക്കുമല്ലേ?
അല്ലെങ്കിലും വഴി തെറ്റിയവരാണല്ലോ നിന്റെ വീട്ടിലേക്ക് എപ്പോഴും വന്ന് കയറാറ്.
നീ ഒരുമാതിരി ആ വർത്താനം പറയരുത് ഇവിടെ വന്ന്. മനോഹര, നീയാണ് വാലുന്തരയിലോ സംസാരിക്കുന്നത്?
നീയാണ് വാലും തലയും ഇല്ലാതെ സംസാരിക്കുന്നത്. നീ എന്നാടാ സദാശിവം മുതലാളിയായത്? 10 കാശിന് വകയില്ലാതെ ഈ നാട്ടിലൂടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന നിനക്ക് 10 കാശുണ്ടായപ്പോ നിന്റെ ആർക്കും വേണ്ടാത്ത മോളെ എന്റെ മോന്റെ തലയിൽ കെട്ടിവെക്കണം അല്ലേ? സമ്മതിക്കില്ല ഈ മനോഹരൻ.
മുതലാളി മുതലാളി.
ഇത് ഞാൻ അനുവദിക്കില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇത് ഞാൻ സമ്മതിക്കില്ല.
മനോഹര,
ആ ഒന്നുകൂടി അടിച്ചോ.
എടാ മനോഹര,
എടാ പട്ടി മൂസിക്കറാ.
എടാ എടാ SI വേണ.
SI ചെല്ല, SI ചെല്ല.
SI.
കേറ് കേറ് കേറ്.
മനോഹര,
നിർത്ത്.
തോക്കില്ലടാ, തോക്കില്ലടാ,
തോക്ക്
ഇല്ല, ഞാൻ തോക്കില്ല, എനിക്ക് തോക്കാൻ കഴിയില്ല.
എടാ
നശിപ്പിക്കുവാടാ, ഒരു സൈഡിൽ കൂടെ പോയി നശിപ്പിക്കുവാ.
വെടിവെക്കണ തോക്കില്ലെന്ന്.
ഗണ്ണ് കാണിക്ക, കണ്ണ് കാണിക്ക, ഗണ്ണ് കണ്ണ്.
മണ്ണ് അതിനകത്തിരിപ്പുണ്ട്. കണ്ണ്.
ആ അന്ന് വേണ്ട ഡയലോഗാ. എന്താ SI ഇവിടെ?
ഈ വീട്ടിൽ എന്താ വിഷയം?
ഈ വീട്ടിലല്ല വിഷയം, എന്റെ വീട്ടിലാ.
പിന്നെ എന്ത് വിഷയം?
എന്റെ എട്ടും പൊട്ടും തിരിയാത്ത മകനെ കറക്കിയെടുത്തിരിക്കുക ഈ സദാശിവൻ മുതലാളിയുടെ മകള്. എനിക്ക് കൊക്കിന് ജീവനുണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല.
നിർത്ത്. പ്രായപൂർത്തിയായ രണ്ടു കുട്ടികൾ തമ്മിൽ സ്നേഹിക്കും, അവർ ഒന്നാകും. അത് പ്രകൃതി നിയമമാണ്, അത് പാലിച്ചേ പറ്റും. മനസ്സിലായില്ലേ?
കലക്കിയ
അവർ ഒന്നിച്ച് ജീവിക്കട്ടെ.
സൂപ്പറാണ്, അടിപൊളി.
Thank you, thank you. വളരെ സന്തോഷമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മതി.
മോളെ വിളിക്കാം, മോളെ വിളിച്ച് സംസാരിക്കാം, മോളെ വിളിച്ച് സംസാരിക്കും.
ഡയലോഗ് പറ, ഡയലോഗ്.
മോളെ വിളിച്ച് ഞാൻ സംസാരിക്കട്ടെ. എവിടെ മോളെവിടെ?
മോളെ, മോളെ,
മോളെ വിളി.
അച്ഛാ
ആ മോള് വരുന്നുണ്ട്.
അച്ഛാ, എന്നെ വിളിച്ചോ?
അയ്യോ, നീ മോളായിട്ട് വരാനല്ല, അമ്മ ഭാര്യ മാത്രം.
മോളായിട്ടല്ലേ വന്നത്? ദാവണി ഉടുത്തേക്കണ കണ്ടില്ലേ?
വിക്ക് വിക്ക് വിക്ക്
മാറുവോ?
അയ്യോ,
വിക്ക്.
അല്ലെങ്കിലും ഇവളിങ്ങനെ അമ്മയെ അനുകരിച്ചേ നടക്കൂ എപ്പോഴും.
ഇതിനാണോ 18 വയസ്സെന്ന് പറഞ്ഞത്?
കുട്ടിക്കളി മാറിയിട്ടില്ല, കുട്ടിക്കളി മാറിയിട്ടില്ല.
ഇല്ല, മോളിപ്പോ വരും.
ആ മോള് വരട്ടെ.
എന്റെ മോള് ഞാൻ വിളിച്ചാൽ വരും. മോളെ,
പക്ഷേ ഓടി വാ.
ഇതാ വരുന്നു അച്ഛാ.
ആ വന്നു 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 വന്നു.
അച്ഛൻ എന്നെ വിളിച്ചോ?
ഞാനല്ല, ഈ പോലീസ് മാമൻ എന്തോ പറയണമെന്ന് പറഞ്ഞു.
മോളെ, ഈ വന്ന ഈ മാമൻ ചോദിക്കട്ടെ,
എന്റെ മോൻ മണിക്കുട്ടൻ.
എന്താ മാമാ?
മോൾക്ക് മണിക്കുട്ടെന്ന് പറഞ്ഞ ഈ പയ്യനെ ഇഷ്ടമാണ്?
ഏയ് ഞാനല്ല, എന്റെ മകനാണ് മണിക്കുട്ടൻ.
അത് പണയണ്ടേ? പണയാതെങ്ങനാ? ഈടെ മകൻ മണിക്കുട്ടന്റെ മോൾക്ക് ഇഷ്ടമാണ്.
എന്റെ മുരളിയേട്ടൻ, എന്റെ മുരളിയേട്ടൻ ഇല്ലാതെ ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കില്ല.
മുതലാളി മുതലാളി
എവിടെ?
ഇവിടെ വാ, ഇവിടെ.
ഇവിടെ വാടാ.
മുതലാളി അവിടെ മുതലാളി, മുതലാളി, നമ്മളിതെങ്ങനെ സഹിക്കും?
നിന്റെ ആയില്ലേ?
മുതലാളി, നമ്മളിതെങ്ങനെ സഹിക്കും?
എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന് പറയടാ.
നിങ്ങൾ തെറ്റിച്ച് പറഞ്ഞില്ലേ, മുരളി എന്ന മണിക്കുട്ടൻ ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു മുതലാളി.
ദൈവമേ, എടാ വൃത്തികെട്ടവനെ, ഇപ്പോഴാണോ? ഇപ്പോഴല്ല ക്ലൈമാക്സ്.
ക്ലൈമാക്സ് ആടാ അത്.
ക്ലൈമാക്സ് ആദ്യം പറഞ്ഞു.
നിങ്ങൾ ഇത് ആര് പറഞ്ഞു ഇപ്പൊ ഒന്ന് ക്ലൈമാക്സ്? ഇന്റർവെൽ പോലും ആയിട്ടില്ല.
ഇപ്പോഴായിരുന്നു
ക്ലൈമാക്സ് ഒന്നും ഡയലോഗ്.
അല്ല മുതലാളി,
ഇവനെ ഞാൻ ഇതുകൊണ്ട് അടിച്ചു കൊല്ലും.
മരിച്ചില്ല, മരിച്ച പോലെ ICUവിൽ കിടക്കുന്ന മുതലാളി. ഞാൻ പോയി വിവരം തിരക്കിയിട്ട് വരാം മുതലാളി.
അതെ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് പോലെ പോലെ.
മുത്തശ്ശിയെ വിളിക്കാം, മുത്തശ്ശിയെ വിളിക്കാം.
ഇവിടെ വെച്ച് ക്ലൈമാക്സ് അടിച്ചു. മുത്തശ്ശിനെ വിളിച്ച് ക്ലൈമാക്സ് അടി.
ആൾക്കാരുണ്ടോ?
എന്റെ മുത്തശ്ശി ഇതറിഞ്ഞാൽ എങ്ങനെ സഹിക്കൂ?
എന്റെ മോനെ, എന്റെ മോനെ,
മുത്തശ്ശി,
ആകെ കുളമാകുക, എനിക്കറിയാം.
ഞാൻ പോയി മുത്തശ്ശിയെ കൊണ്ടുവരാം.
മുത്തശ്ശിയുടെ ഉച്ചി വിളിച്ചോണ്ട് വാ.
മുത്തശ്ശി,
ഓമനിച്ച് വളർത്തിയ എന്റെ മോൻ.
ആ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് വാ, പെണ്ണുമ്പിള്ള വാ, കേറ്.
ഇല്ല, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന പെണ്ണായിട്ട് അഭിനയിക്കുന്നത്.
അയ്യോ അത് പൊളിഞ്ഞ് ക്ലൈമാക്സ് നേരത്തെ കയറി ആ വേലക്കാരൻ അടിച്ച്.
മുത്തച്ഛൻ കയറാൻ സമയമായില്ല. അയ്യോ, എന്നാ ഞാൻ ഡ്രസ്സൊന്ന് മാറട്ടെ.
ഡ്രസ് മാറാനൊന്നും സമയമില്ല മുത്തശ്ശി, ഇത് മതി. എന്നാ പിടി പിടി.
ശാന്ത കേറടി സീനിലാകിയെന്നു.
വിഗ് പിന്നെ മുകളിൽ
കൈ കൊണ്ട് കയ്യിലോട്ട് കൈ പിടിച്ചു. നാരായണ നാരായണ നാരായണ.
മുത്തശ്ശി, എന്റെ മുരളിയേട്ടൻ ഒരു ബൈക്ക് ആക്സിഡന്റിൽ നമ്മളെ വിട്ടു പോയി.
ഈശ്വരാ.
മുത്തശ്ശി, മുത്തശ്ശി.
ഇതൊന്നും സംഭവിക്കുന്നതല്ല, ഇതൊക്കെ സംഭവിച്ചതാണ്. പണത്തിന്റെ കൊഴുപ്പും അഹങ്കാരവും മൂലം ഇതൊക്കെ സംഭവിക്കുന്നതാണ്, സംഭവിപ്പിക്കുന്നതാണ്. കരയരുത്, കരയരുത്. ഇവളെ പോലുള്ള അബലകളായ സ്ത്രീകളെ രക്ഷിക്കാൻ ഇവിടെയൊരു തീജ്വാല ഉയർത്തെഴുന്നേൽക്കും. അതിനായി നമുക്ക് കാത്തിരിക്കാം.
അതെ, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന ആപ്തവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കൊല്ലം കല്ലൻ തിയേറ്റേഴ്സിന്റെ അല്പം വൈകിപ്പോയി എന്ന നാടകം സ്വല്പം നേരത്തെ നിർത്തുന്നു, പ്രാണരക്ഷാർത്ഥം.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എന്റെ ഫോൺ എവിടെ? എന്റെ ഫോൺ എവിടെ? എന്റെ ഫോൺ എവിടെ?
അതെന്റെ ഫോണ് താഴെ ഇരിക്കുന്നു, എടുക്ക് എടുക്ക്.
ഓടിക്കോ ഓടിക്കോ
വാടാ വാടാ വാ, മതി മതി വാ.
എടുത്തേ.
ഈ സാധനമൊന്നും കൊണ്ടുവന്നില്ല, ഇതാര് കൊണ്ടുവരും?
എടുത്തിട്ട് വാ വേണമെങ്കിൽ.
ഓടിക്കോ ഓടിക്കോ.